ഹലോ, അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടോ, ഓ 5 മിനിറ്റിലൊക്കെ visualization ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവോ എന്നുള്ളത്. അപ്പം അത് റിസൾട്ട് ഉണ്ടാവും. കാരണം നിങ്ങളെ ആഗ്രഹം അത്രയും തീവ്രമാണെന്നുണ്ടെങ്കിലും എന്താണ് നിങ്ങൾ, ഞാനത് ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഉള്ളൊരു സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റോറിയിലേക്ക് കിടക്കാം. ആദ്യമേ തന്നെ ഞാൻ കഴിഞ്ഞ വർഷം 2024 ഏപ്രിൽ വിഷുവിന്റെ സമയത്ത് എനിക്ക് ഒരു കൈനീട്ടം പോസ്റ്റൽ വന്നു. അപ്പോൾ എനിക്ക് പോസ്റ്റലായിട്ട് ഒരാൾ അയച്ചു തന്നതാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു സംഭവമല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ അവരെ വിളിച്ചിട്ട് thanks ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കിട്ടിയല്ലേ, അപ്പൊ നമുക്കിതുപോലെ കൈനീട്ടം തിരിച്ചയക്കണം എന്നുണ്ടാവല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അത് തിരിച്ചയക്കണം എന്ന് വിചാരിച്ചു. അപ്പം ഇത് ആ വിഷുവിന്റെ കുറച്ച് 2 ദിവസം മുന്നേ അങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ, പോസ്റ്റിൽ വരുന്നത്. അപ്പം എനിക്കിത് തിരിച്ചയക്കുകയും വേണമല്ലോ. അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങള് വീട് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യണ സമയമായിരുന്നു. കാരണം സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നു, അതിൻ്റെതായ തിരക്കിലായിരുന്നു. അപ്പൊ ഞാൻ ഓഫീസ് ഓൾറെഡി ലീവാണ്, ഓൾറെഡി ഞാൻ ലീവ് എടുത്തു. അപ്പം ഇതെനിക്ക് ഇവിടേക്ക് വരണ തിരക്കൊക്കെ കൂടി അപ്പൊ എനിക്കിത് തിരിച്ചയക്കണമെന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പിറ്റേന്ന് ഓഫീസിൽ പോകുമ്പം അയക്കാന്ന് വിചാരിച്ചു. അപ്പം അന്ന് 13th ആണ്, ഏപ്രിൽ 13th ആണ്. അതിന് പിറ്റേന്ന് വിഷു ആണ്, അന്ന് സൺഡേ ആണ്. അപ്പം ഞാൻ 13th എന്ത് ചെയ്തു, രാവിലെ ഞാൻ എന്ത് ചെയ്തു, വിഷു കൈനീട്ടം അയച്ചിട്ട് നേരെ ഓഫീസിലേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വിഷു കൈനീട്ടമൊക്കെ സെറ്റാക്കി. പിന്നെ അതിൽ ഞാൻ എന്ത് ചെയ്തു, കൃഷ്ണന്റെ ചെറിയൊരു വിഗ്രഹം ഉണ്ടല്ലോ നമ്മൾ കാറിലൊക്കെ വെക്കുന്ന ഇങ്ങനെ മയിൽപ്പീലിയൊക്കെ ഉള്ള, അപ്പൊ ഞാൻ അതും മേടിച്ചിട്ട് ഇതൊക്കെ നല്ല ഒരു ബോക്സിലൊക്കെ ആക്കി സെറ്റാക്കി ഞാൻ അതിൽ കൈനീട്ടമൊക്കെ വെച്ചിട്ട് അഡ്രസ്സൊക്കെ എഴുതി. അപ്പൊ ഞാൻ കൊറിയറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു മോർണിംഗ് തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്ര സമയം വരെ ഉണ്ടാവുക, മോർണിംഗ് ഞങ്ങളെ വണ്ടി പോകുന്നുണ്ട്, അപ്പം ഇന്ന് തന്നെ എത്തും എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സമാധാനമായി. കാരണം പിറ്റേന്ന് 14th ആണ്, സൺഡേ ആണ്. അപ്പൊ ഞാനത് മനസ്സുകൊണ്ടത് എന്താണ് കൊടുക്കണം എന്ന് വിചാരിച്ച് മേടിച്ചൊരു സംഭവമല്ലേ. അങ്ങനെ ഞാനത് വിളിച്ചപ്പോ അവര് പറഞ്ഞു ഇത്ര സമയം വരെ ഞങ്ങൾ മോർണിംഗ് എടുക്കൂട്ട അല്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ എത്തും ഇപ്പൊ എത്തും എന്ന് പറഞ്ഞോണ്ടിരുന്നപ്പോ ബ്ലോക്കൊക്കെ കുടുങ്ങി അങ്ങനെ മോർണിംഗ് അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ അവിടെ എത്തലും അവരെ വണ്ടി പാസ് ചെയ്തു പോയി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഒരു നിവൃത്തിയില്ല, ഞങ്ങൾ വണ്ടി എടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ കുറച്ച് നേരത്തെ എത്തണം എന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ആകെ സങ്കടമായി. അപ്പൊ ഞാൻ അതിന്റെ അടുത്തൊക്കെ കൊറിയർ സർവീസ് ഉണ്ട്, അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെ വണ്ടിയൊക്കെ നേരത്തെ പോകുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇനി തരികയാണെന്നുണ്ടെങ്കിൽ വിഷു ഒക്കെ കഴിഞ്ഞിട്ടേ എത്തുള്ളൂ. അപ്പൊ എനിക്കിത് വിഷുവിന് തന്നെ എത്തണം എന്ന് വിചാരിച്ചല്ലേ, കൈനീട്ടമൊക്കെയല്ലേ. അപ്പൊ ഞാൻ ഓഫീസ് ലീവാക്കാൻ ഒരു എന്താണ് നിവൃത്തിയില്ല. പിന്നെ ഇത് എനിക്ക് ഒരു 1 അവറിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടു കൊടുത്ത് വരാൻ പറ്റാവുന്ന സ്ഥലവും ആയിരുന്നു. പക്ഷെ എനിക്ക് നേരെ ഓഫീസിലേക്ക് പോകേണ്ടി വന്നു. അപ്പൊ ഓഫീസിലെത്തിയപ്പോ ആകെ സങ്കടമായി പോയി. കാരണം ഇതെന്റെ കയ്യിലുണ്ട്, ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമല്ലേ അവിടെ എത്തണം എന്നുള്ളത്. അപ്പൊ ഞാൻ എല്ലാവരെയും വിളിച്ചു, ഈ ഓഫീസിലെ തിരക്കിന്റെ ഇടയിൽ നിന്ന് ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഞാൻ ജസ്റ്റ് എല്ലാവരെയും വിളിച്ചു നോക്കി. കമ്പ്യൂട്ടറിന്റെ അടുത്ത് ഇരുന്നിട്ട് ഞാനിങ്ങനെ കോൾ ചെയ്യുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടോ ഇവിടുന്ന് ആ റൂട്ട് പോകുന്നത് ഒന്ന് ഏൽപ്പിക്കാൻ ഇങ്ങനെ പറഞ്ഞ ഓരോരുത്തരും വാട്സപ്പിലും ചെയ്ത് നോക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്ത് നോക്കുന്നു, വിളിച്ചു നോക്കുന്നു. അപ്പൊ കുറേ പേരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു പോയി, ടൗണിൽ നിന്ന് ഇങ്ങോട്ട് എത്തിപ്പോയി എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഒരു നിവർത്തിയിൽ കൊടുക്കാൻ. ഓഫീസിലുള്ളവരൊക്കെ ഞാൻ ചോദിച്ചു, 3 തവണയൊക്കെ ഞാൻ ഒരാളോട് തന്നെ ചോദിച്ചു, ആരെങ്കിലും നിങ്ങളെ അറിവിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ടച്ച് ചെയ്ത് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞു. ഒരു ഇതുമില്ല, അങ്ങനെ ഞങ്ങൾ ആ റൂട്ടല്ല പോകുന്നതെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ഞാനിങ്ങനെ ആകെ ഇതായി നിൽക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് മനസ്സിൽ ആഗ്രഹം ഉണ്ടല്ലോ ഇത് എനിക്ക് അവിടെ എത്തണം എന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ കുറച്ച് നേരം ആ സിസ്റ്റത്തിന്റെ അടുത്ത് തന്നെ നിന്നിട്ട് നല്ല രീതിയിൽ ഞാൻ മെഡിറ്റേറ്റ് ചെയ്തു. നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഞാൻ എന്താ വേറെ ടെൻഷനോ ഒന്നും എൻ്റെ, ഒന്നാമത് വർക്കിന്റെ ടെൻഷൻ വേറെ ഉണ്ട്, ഓൾറെഡി കുറെ വർക്ക് പെൻഡിങ് ആണ്. അന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ യാതൊരു നിവൃത്തിയില്ല. കുറച്ച് നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ചാലും കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആകപ്പാടെ ടെൻഷനായി നിൽക്കുക. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്തു, ഞാൻ മെല്ലെ മെഡിറ്റേറ്റ് ചെയ്തു. കുറച്ച് സമയം നല്ല രീതിയിൽ അവിടെ ഇരുന്നിട്ട് തന്നെ മെഡിറ്റേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വേറെ നെഗറ്റീവ് തോട്ട്സ് ഒന്നും എൻ്റെ മൈൻഡിലേക്ക് കൊടുക്കാണ്ട് നിന്നു. ഒരു നെഗറ്റീവ് തോട്ട്സുകളോ അങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവവും ഞാൻ എൻ്റെ മൈൻഡിലേക്കേ എടുക്കാണ്ട് നിന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബോക്സൊക്കെ എനിക്കറിയാലോ, ഞാൻ ഇത് കവർ ചെയ്ത പേപ്പറൊക്കെ എനിക്കറിയാലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഓൾറെഡി ഞാൻ ഇത് എത്തേണ്ട ഓഫീസിൽ ഞാൻ മുൻപ് അവരെ ഓഫീസിൽ എൻ്റെ ഒരു കൊളീഗാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവരെ ഓഫീസിൽ ഇത് ഞാൻ ഓൾറെഡി മുൻപ് പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഓഫീസും പരിസരങ്ങളൊക്കെ അറിയാം, അവരെ ഓഫീസും പരിസരങ്ങളൊക്കെ എനിക്ക് അറിയാലോ. അപ്പോൾ ഇത് പൊതിഞ്ഞ പൊതിയൊക്കെ എനിക്കറിയാം. അപ്പൊ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് ഞാൻ വിഷ്വലൈസ് ചെയ്തു. വിഷ്വലൈസ് ചെയ്തത് എങ്ങനെയാണ്, ഇത് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരിത് പൊട്ടിക്കല്ലോ. പൊട്ടിക്കുമ്പോൾ എനിക്കറിയാം, അവരെയും എനിക്കറിയാം, അവരെ ഓഫീസ് അറിയാലോ. അപ്പോൾ അവിടെ നിന്നിട്ട് അവരത് ആ ഒരു ബ്രൗൺ പേപ്പറിലാണ് ഞാൻ ആദ്യം, ബ്രൗൺ നമ്മൾ ഒരു ഇതിലാണ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഗിഫ്റ്റ് പേപ്പറിൽ ആദ്യം പൊതിഞ്ഞു, പിന്നെ ഒരു ബ്രൗൺ പേപ്പർ ഉണ്ടായിരുന്നു അതിന്റെ മുകളിൽ. അപ്പൊ അതാദ്യം അവർ പൊട്ടിച്ചു. അതാണ് ഞാൻ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും അത് പൊട്ടിക്കല്ലോ, അത് പൊട്ടിച്ചു കഴിഞ്ഞു. പിന്നെ ആ ഗിഫ്റ്റ് പേപ്പറിന്റെ കളറൊക്കെ എനിക്കറിയാലോ, അതൊക്കെ ഇവരവിടെ നിന്ന് പൊട്ടിക്കുന്നു. അപ്പൊ ഇവർക്ക് ഉണ്ടാവുന്ന ഒരു ഇതുണ്ടാവല്ലോ, ഇങ്ങനെ പെട്ടെന്ന് ഇത് കാണുമ്പോ ഉണ്ടാവുന്ന ഇതും, പിന്നെ അത് എനിക്കുണ്ടാവുന്ന ഒരു അത് അവിടെ എത്തുമ്പോ എനിക്കുണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാനില്ല. അപ്പൊ 5 മിനിറ്റിനുള്ളിൽ ഞാനതൊക്കെ വിഷ്വലൈസ് ചെയ്തു. നല്ല കാമായിട്ടിരുന്നു, ഒരു വേറൊരു ടെൻഷനും ഇല്ലാണ്ട് അവിടെ ഇരുന്നു. അപ്പം ഈ ഞാൻ 2-3 തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവൻ പിന്നെയും എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. പുറത്തെവിടെ പോയിട്ട് അവൻ പിന്നെയും വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ, എന്താ അത്ര അത്യാവശ്യമായിട്ട് ഇത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ ആ റൂട്ടിലാണ് കളക്ഷൻ എടുക്കുന്നത്. ഞാനിപ്പം വിളിച്ച് ചോദിച്ചപ്പോൾ അവൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്, അപ്പം ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തയക്കാം, അവനവിടെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ഓഫീസ് ഇത്ര സമയം വരെയുള്ളൂ, ആ സമയത്തിനുള്ളിൽ തന്നെ അവിടെ എത്തണേന്ന് പറഞ്ഞു. പറഞ്ഞില്ല, ഞാൻ അവൻ്റെ അടുത്ത് കൊടുക്കാം, അവൻ ഏൽപ്പിച്ചോളും എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് എന്താ പറയാ, നമ്മൾ അത്ര നേരവും ടെൻഷൻ അടിച്ച് നിന്നൊരു സംഭവം ആ ഒരു സമയം കൊണ്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തു. ഇത് ഞാനൊന്നും മൈൻഡിലേക്ക് കൊടുത്തില്ല, മെഡിറ്റേറ്റ് ചെയ്തു. എന്താണ് അതിന്റെ റിസൾട്ട് മാത്രം, അവരവിടെ എന്താ അത് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എഫക്ട് എന്താണ്, അവരെ ഒരു ഇത്, എന്റെ സന്തോഷം എന്താ, അതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടോണ്ടിരുന്നത്. അവരവിടെ കിട്ടിയിട്ട് അത് പൊളിക്കുന്നു, അതാണ് ഞാൻ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് ഈ സംഭവത്തിന്റെ ഒരു ഇത് കിട്ടിയത്. കാരണം അത്രയും നേരം ഞാനിത് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരാൾ പോലും ആ റൂട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവനടുത്ത് 3 തവണ ഞാൻ ചോദിച്ചപ്പോ പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, അവിടെ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പം അവൻ എന്നെ 3:30 മണിയാകുമ്പം ഇവന്റെ കയ്യിൽ കൊടുത്തു, ഇവന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തു. ഇവൻ അവിടെ ആ ഭാഗത്ത് കളക്ഷനോ എന്തോ ഒന്നുണ്ട്, ഡെലിവറി അങ്ങനെ കളക്ഷനോ എന്തോ ഉണ്ട്. അവൻ അവിടെ എത്തിയപ്പോൾ എന്നെ വിളിച്ചു, എൻ്റെ നമ്പർ കൊടുത്തവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഞാൻ അവരെ കയ്യിൽ ഫോൺ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഫോണൊന്നും കൊടുക്കണ്ട, അവിടെ കൊടുത്തല്ലോ. അത് തന്നെ വളരെ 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 സന്തോഷം. ഞാൻ നല്ല thanks ഒക്കെ പറഞ്ഞിട്ടോ അവരുടെ അടുത്ത്. അപ്പോൾ അങ്ങനെ അത് ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമായി. അവരത് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പൊട്ടിച്ചിട്ട് അവർ സ്റ്റാറ്റസ് ഇട്ടു, thank you dear എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി ഒരു സ്റ്റാറ്റസ് ഒക്കെ ഇട്ടു. ഓ, അത്രയും ഞാൻ അന്നേരം ടെൻഷൻ അടിച്ചിരുന്നത്. അപ്പോഴാണ് ഈ വിഷ്വലൈസേഷൻ്റെ ഒരു പവർ അന്നേരം എനിക്ക് മനസ്സിലായത്. കാരണം ഉള്ളിൽ ആഗ്രഹം തീവ്രമായിരുന്നു, അത് അവിടെ എത്തണം എന്ന് ഞാൻ ആഗ്രഹിച്ചൊരു സംഭവമാണ്. അപ്പൊ ഒരു വഴിയും നടക്കുന്നില്ല, എനിക്ക് പോവാനും പറ്റുന്നില്ല, ഒരു വഴി നടക്കുന്നില്ല. അങ്ങനെ ഞാനത് 5 മിനിറ്റിനുള്ളിലാണ് ആ വിഷ്വൽ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവൻ പോയത് അവൻ പിന്നെ തിരിച്ചെന്തിനോ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ അത് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ഞാൻ അവരുടെ അടുത്ത് ഒരുപാട് thanks പറഞ്ഞിട്ടന്ന്. ഓക്കെ, അപ്പൊ ഞാൻ അവരുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. അവരുടെ പേര് ഹബീബ് എന്നാണ് കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആണ് അവൻ ആണ് എൻ്റെ അടുത്ത് പിന്നെയും തിരിച്ചു വന്നിട്ട് പറഞ്ഞത്, ഞാൻ ഇതങ്ങനെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഫഹദ് എന്നാ അവൻ്റെ പേര്, അവനെ ഏൽപ്പിക്കാന്ന്. അപ്പോൾ ഞാനിത് പെട്രോളിന് പൈസ വേണം കൊടുത്തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോലും അവൻ പറഞ്ഞു വേണ്ട, ഇത് ഞാൻ ഏൽപ്പിച്ചോളാം. അപ്പോൾ ഒരുപാട് thank you Habeeb and Fahad, thank you so much. ഞാൻ പേര് ഇതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വിഷ്വലൈസേഷൻ്റെ പവർ. നമുക്ക് അറിയാവുന്നവരും അറിയാത്തവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അന്നേരം എത്തിക്കോളും. നമ്മൾ അത്രയും എന്താണ് തീവ്രമായിട്ട് ആഗ്രഹിച്ച അതിൻ്റെ റിസൾട്ട് മാത്രമാണ് ഞാൻ അന്നേരം എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് visualization ചെയ്തിട്ട് ഇതുപോലെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം thank you.